കുറച്ച് ഒന്നുകൂടെ ക്യാൻസൽ ചെയ്തിട്ട് ഇത് അടിച്ചാൽ മതി, അപ്പൊ കേറിക്കോളും.
ആ എഫ്
സ്പാം ചെയ്തോണ്ടല്ലേ, സ്പാം ചെയ്തോണ്ടല്ലേ.
ഹലോ
മീനുട്ടി എവിടെ ഉണ്ട്?
ആ ഓക്കെ.
മീനുട്ടി ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ വന്നതാ. വാത്തുമാമ എവിടെയുണ്ട്? ഞാൻ അങ്ങോട്ട് വരാം.
പോസ്റ്റിൽ പറഞ്ഞാ അങ്ങോട്ട് വരാം.
ഉം, ഇത് അയ്യോ നോക്കട്ടെ.
ഉം.
തൊണ്ണൂറ് അറുപത്തെട്ട്.
തൊണ്ണൂറ് അറുപത്തെട്ട്. Okay okay. Coach mark ninety sixty eight.
Hello Meenu.
Meenutty,
എന്തോ?
hi hello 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 hello. ഞാൻ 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 മീ- മീനുട്ടി ഒന്ന് മീനുട്ടി ഒന്ന് കൊണ്ടുപോവാണേ.
അമ്പത്ത് വരെ.
ഞാൻ മീനുട്ടിന്റെ പട്ടിയെ വാങ്ങിക്കൊടുക്കാനായിട്ട്
മീനു പട്ടിയെ വാങ്ങിക്കൊടുക്കാവുന്ന.
ആണോ? ആ, ഞാൻ
ഇല്ല, അത് അത് കിട്ടുന്നില്ല, അത് തെറ്റായി.
ചത്ത.
മീ- മീനുട്ടി ഒന്ന് വരുവോ?
ആ, മീനുട്ടി വരാം.
മീനുട്ടി പോയിട്ട് വാ.
മീനുട്ടി പോയിട്ട് വരാവേ.
ആ ആ മീനുട്ടി കേറ്.
ആ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. ടാറ്റ.
ആ.
മീനുട്ടി എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ?
എനിക്ക് സുഖമായിട്ടിരിക്കുന്നു.
സു- ഓ എനിക്ക് സുഖമാണ്.
വാത്തുമാമന് സുഖാണോ?
ഏ, ഏ, സുനാമി വന്നപ്പോ മീനുട്ടി എല്ലാം ഓക്കെ അല്ലായിരുന്നോ?
മീനുട്ടി ഒരു ദ്വീപിനകത്ത് അകപ്പെട്ടു പോയി. എന്നിട്ട് പീഡിമാമ ഇവിടെ വന്ന് രക്ഷിച്ചു.
കിട്ടി കിട്ടി വണ്ടി കിട്ടി. നീ അവിടെ നീ അവിടെ താഴെ താഴെ വാ, താഴെ താഴത്തെ റോഡ് താഴത്തെ റോഡ്.
രക്ഷിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം.
എന്നിട്ട് ഞാൻ ഇവിടുത്തെ ആശുപത്രിയിലായിരുന്നു.
ആ വാ, ഇറങ്ങി വാ. പക്ഷെ ഇവിടെ ആരും ഇല്ലേ?
വാത്തുമാമ,
ഏ?
ഹലോ,
ആ ഉം, ഉം, മീനുട്ടി, മീനുട്ടിക്ക് ഇവിടെ കാർ ഓടിക്കാൻ പറ്റൂല
എന്താ? ഇല്ലെന്നാ, അമ്പത്തി ഇറങ്ങി.
ആണോ? മീനുട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഒരു കാർ തരാൻ വേണ്ട ഞാൻ ഇവിടെ വന്നേ. അപ്പൊ കാർ ഓടിക്കാൻ പറ്റത്തില്ല. മീനുട്ടിക്ക് എന്താ ഗിഫ്റ്റ് വേണ്ടേ?
എനിക്ക് വാത്തുമാമ പാട്ട് പാടിത്തന്നാ മതി.
ഉം, വാ കോച്ച്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, അവിടേക്ക് അവിടേക്ക് കോച്ച്, ഒരു സെക്കൻഡ്. അമ്പത്തൂരേ,
പറ പറ പറ.
പെട്ടെന്നൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും സ്പോട്ട് ഉണ്ടോ?
ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാ. സ്പോട്ട് ഉണ്ടോ? സ്പോട്ട് ഉണ്ട്. ഞാൻ സ്പോട്ടിലാ നിൽക്കുന്നത്.
ആ, ഏ, എവിടോട്ട് തരണം?
അതിന് ഗിഫ്റ്റ് എന്തോ ഉണ്ട്? അണ്ണന്റെ ഉണ്ടാ ഗിഫ്റ്റ്?
ഗിഫ്റ്റ് ഒന്നുമില്ല, ഒരു പാട്ട് പാടി കൊടുത്താൽ മതി, അതാണ് ഗിഫ്റ്റ്.
ആ പാ- പാട്ട് പാട്ട് പാടാൻ പറ്റിയ സ്പോട്ട് ഉണ്ടോ? സ്പോട്ട് അപ്പൊ കൂടെ തിരിച്ചു വന്നേ, എന്നെ ഒന്ന് പിക്ക് ചെയ്തേ.
എടാ നീ ഒരു ഗി- ഒരു ഗിത്താറും കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ പിടിച്ച് അവിടെ നിൽക്കാ വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കുട്ട ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കേറ് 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 കേറ്.
ഏ ഡോർ ഫിക്സ് ആയാ?
അത് ഇടക്കിടക്കേ വരുള്ളൂ കോച്ച്, ഇടക്കിടക്കേ അത് വരുന്നേ.
ആ ഓക്കെ.
ഓ എന്തോ മോളെ പറഞ്ഞോ,
വാത്തുമാമ, ഉം, മീനുട്ടിക്ക് ഒരാഗ്രഹമുണ്ട്.
എന്തോ മീനുട്ടിയുടെ ആഗ്രഹം പറഞ്ഞോ?
ഇത് അത് ചെലപ്പോ നടക്കൂലായിരിക്കും.
ആ പറഞ്ഞോ. ഇല്ലല്ല, എന്താണല്ലേ വാസുമാമ നടത്തി തരൂലേ?
എനിക്ക് വാത്തുമാമന്റെ വീട് അകത്ത് കയറി കാണണമെന്നുണ്ട്.
ആ മോളെ വീട്ടിൽ കേട്ട് ഞാൻ കാണിക്കൂലേ? ഇതൊക്കെ വലിയ ഇതൊക്കെ ഇതൊക്കെ നടക്കാത്ത ആഗ്രഹമോ? ഇതൊക്കെ നമ്മൾ നടത്തൂലേ? ഞാൻ നമുക്ക് അതിനു മുമ്പ് ഒരു സ്പോട്ട് വരെ പോയിട്ട് വരാം. എടാ സെറ്റ് ആകുമ്പോ പറഞ്ഞടാ.
അതാ അതാ ഇപ്പൊ സെറ്റ് ആക്കണ്ട. ഇതാണ്ടാ ഇൻസ്ട്രുമെന്റ്സ് എടുത്ത് നിൽക്കുന്ന ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം.
ഉം ദോ ദോ ദോ.
ഓക്കെ.
വാത്തുമാമ, മീ- മീനുട്ടിന്റെ പുതിയ ഉടുപ്പ് അപ്പമ്മ.
ഏ
ആ മീനുകുട്ടി
വാത്തുമാമ, മീനുട്ടിന്റെ പുതിയ ഉടുപ്പ് എങ്ങനെയുണ്ട്?
നല്ല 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 ഉടുപ്പാ, നല്ല ഉടുപ്പാ. വാ വാ മീനുട്ടി വാ.
എന്റെ കൽവിലെ അണ്ണാ ഞാനല്ലേ പാണ്ട. എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല മീനെ കൂട്ടി തട്ടമിട്ട് ഞാൻ നിന്നെ വളർത്തുമൻ എന്റെ ഉള്ളിലാണ്.
നശിപ്പിച്ച്.
എന്റെ മീനെ കൂട്ടി എന്റെ പൊന്നു മീനെ കുട്ടി എന്റെ കൂട്ടുകാരി ഈ നാട്ടിന്റെ പൊന്നു മോള.
ഇതിനും വലിയ കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്താലോ? കൊട്ടി
അണ്ണാ ഗിഫ്റ്റ് ഒക്കെ രണ്ട് സർപ്രൈസ് ആയില്ലേ?
ആ
ഇത് മറ്റേ ജാഥയ്ക്ക് കളിക്കാൻ പോയ പോലെ ഉണ്ട് ഇപ്പൊ
മീ- മീനുട്ടിക്ക് മീനുട്ടിക്ക് ഏത്
ഉള്ള
എന്റെ നാട്ടില്.
പാട്ടാ വേണ്ടത് മീനുട്ടി? ഏ, ഇത് സ്റ്റാൻഡ്
ആ
ആ ഒക്കെ സെറ്റ് സെറ്റ്.
സ്റ്റാൻഡോട് കൂടി ഇരിക്കട്ടെ.
ഞാൻ ഇവിടെ നിക്കണ്ണ.
ഉം.
ആ നീ അവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ അവിടെ നിന്നാ ഫ്രൈ വെച്ചേക്കുന്നത്.
അതെ അവിടെ നിക്കണ്ണ.
ഓക്കെ, മീനുട്ടിക്ക് ഏത് പാട്ടാ വേണ്ടത് മീനുട്ടി?
ഉം, വാത്തുമാമന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ
അയ്യോ അതല്ല, മീനുട്ടിനെ ക്യാമറ വിടുന്നില്ല.
ഓക്കെ ഓക്കെ
ഏവർക്കും പ്രിയങ്കരിയായ നമ്മുടെ സിറ്റിയിലെ പൊന്നോമനയായ മാളൂട്ടിക്ക് വേണ്ടിയിട്ട്
ഓക്കെ ഓക്കെ. ആ അണ്ണാ
മീനുട്ടി ആള് മാറിപ്പോയി.
സ്നേഹം വരുമ്പോ ഞാൻ മാളൂട്ടി എന്ന് വിളിക്കും,
ഇതാര്?
ആ അങ്ങനെ.
പലതും വിളിക്കും ഞാൻ, മനസ്സിലായോ?
സത്യം
അതെ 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 സത്യം സത്യം.
ആ മീ മീനുട്ടിക്ക് വേണ്ടി മീനുട്ടിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എന്റെ മോളെ.
So Meenutty, this is for you.
ഒരു കുമ്പിൾ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടു. ഒരു കുമ്പിൾ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടു. കണ്ണനുണ്ണി നിന്നെ നോക്കി കണ്ണുവയ്ക്കും നക്ഷത്രം നാവൊരു പാടിയുണന്നുണനാന നാടൻ പുള്ളുവനേ.
കണ്ണപ്പി എന്ത് പറ്റി?
വാവാവോ വാവേ തന്നും മകൾ സമ്മാനം,
ഹലോ.
പിന്നെ പിന്നെ
ഇങ്കുതരാമേലേ തങ്കനിലാക്കിണ്ണം കുനുകുനി നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം. പൊന്നിൻ പാദസ്വരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ. This is for you. മീനുക്കുട്ടിയാണോ മാളുക്കുട്ടിയോ?
ഉള്ളു.
അത് പേര് പോലും അല്ല, മീനുക്കുട്ടിയാ
ഫോർ ബാലക്കുട്ടി. ഏ
മീന് കുട്ടിടാ.
മാളുക്കുട്ടിയാ.
ആ വീരക്കുട്ടി സേ വരുമ്പോ സേ വരുമ്പോ അങ്ങനെയാണല്ലോ. എന്നാ മറ്റേ പാട്ട് കാലാപ്പേര് കാലാപ്പേര്.
വേറെ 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 വേണോ? കാലപ്പേരും കാലമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ
വേറെ പാട്ട്, ഇനി വേറെ പാട്ട്.
അണ്ണ ഉറങ്ങാൻ പറ്റിയ എന്റെ
വേറെ പാട്ട് ഏതാ വേണ്ടേ?
എന്നാ കൊ- കൊച്ചുങ്ങളുടെ പാട്ടാണ് ടിങ്കിൾ ടിങ്കിൾ
പാടിയേക്ക് അങ്ങനെ.
ആട്ടാ തുമ്പി തുമ്പി ബാ തുമ്പ കൊടുത്തില്ലേ.
വല്ലോ. ആ.
ആ അല്ല, ഒരു ഒരു പാട്ടോടെ പാടിത്തരാവേ മീനുട്ടിക്ക്. പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കൂട്ടിൽ ആലില വീഴും കാവിൽ പോയെ വരികേണം. താമരത്തുമ്പിൽ തൂവും തേനിളനീരും വേണ്ടിടുവോളം കണ്ണെ നീ നുകരേണം. എത്താത്ത കൊമ്പിൽ കിളിനാദം കേട്ടു പാടേണം. മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേരേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാ പൂമരത്തിൽ വിരിയും കുഞ്ഞുമുട്ടേ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ. സോറി, അതിനിടയ്ക്ക് തുമ്മലൂടെ വന്ന്.
ഏ ഏതാ?
സോ ഇത് മീനുട്ടി മീനുട്ടിക്കിടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു മീനുക്കുട്ടി.
അണ്ണാ കൊച്ചു
ഇനി എന്ത് പ്രശ്നം വന്നാലും മീനുട്ടിക്ക് ചേട്ടന്മാരായിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും. എന്താവശ്യം ഉണ്ടെങ്കിലും മീനുട്ടി വരണം
അത്ര ഉള്ളു, അത്ര ഉള്ളു.
ഒരു അനിയനെ പോലെ ഞാനും കാണും.
കേട്ടാ. അനിയനാ,
ഒരു മോനെ പോലെ ഞാൻ.
ഒരു ഏട്ടനെ പോലെ ഞാനും,
അണ്ണാ എനിക്ക് എന്റെ പ്രായം
ഒരു അമ്മാവനെ പോലെ അവനും ചേട്ടനെ പോലെ ഞാനും, മനസ്സിലായോ?
അണ്ണാ ഞാൻ അത്രയ്ക്ക് മെച്ചൂറായില്ല മെച്ചൂറായില്ല.
ഒരു ചേട്ടൻ ഞാനും.
ഞാനും ഒരു ചേട്ടൻ.
ഏ നീ അച്ഛൻ, വി- അ- സ്നൈപ്പിന്റെ അച്ഛനല്ലേ ഇത്?
എന്നാ ടിങ്കിൾ ടിങ്കിൾ പാടായിരുന്നു അണ്ണാ, കൊച്ചിന് അതൊക്കെ ഇഷ്ടം.
ആ. Twinkle, twinkle, little star. Tarara, tarara, tarara. Twinkle, twinkle, little star. Tarara, tarara, tarara. How I wonder what you want. Tararararara, tararararara. How I wonder what you want. Twinkle, twinkle, little star. A twinkle, twinkle, little star. നമ്മൾ കുറച്ച് റോക്ക് മെറ്റൽ ആണ് എല്ലാം.
It's
പിന്നെ
അല്ല അത് പറ, ഇംഗ്ലീഷ് എനിക്ക് ആകെ അറിവുള്ളൂ രണ്ടക്ഷരം, അതുകൊണ്ടാ.
അവരതാ പാവം പെട്ടെന്ന് തമിഴ് അറബി.
ഇനി കാർ ചോദിക്കാൻ പേര് കിട്ടിയാ ഗിഫ്റ്റ്.
അവ- അവ-
മീനുട്ടിക്ക് കാർ ഓടിക്കാൻ പറ്റൂലടാ.
എനിക്കൊരു ഗിഫ്റ്റ് ഇപ്പൊ വാത്തുമാമ പാട്ട്
ഓ ശരിയാ ശരിയാ. അല്ലണ്ണാ ഞാൻ ഞാൻ കൊണ്ട് ഓടിച്ച് പഠിപ്പിക്കുന്നത്.
സത്യം, വെറുതെ ഞാനാണല്ലോ പിന്നെ കൊണ്ടു നടക്കുന്നത്.
ഒരു സെക്കൻഡ് ആണ്.
ആ
കാരണം ഞാൻ വേണമെങ്കിൽ ഓടിക്കാ.
Japan coach bro.
എന്തിനാ വെറുതെ. അണ്ണാ കൊച്ചിനൊരു ഡയമണ്ടിന്റെ മാല വേണം അത്രേ. അണ്ണ മേടിച്ചെടുക്കുന്ന പറഞ്ഞോണ്ട് കൊച്ചിന് താല്പര്യം.
ഏ ഇല്ല ഇല്ല, കൊച്ചിന് ഡയമണ്ടിന്റെ മാലൊന്നും വേണ്ട.
ഇതോ ചോദിച്ചു നോക്ക്, ഡയമണ്ടിന്റെ ഒരു മാല വേണമെന്നൊക്കെ.
Rambo bro, thank you so much for the five subscription.
diamond വേണം diamond വേണം എന്ന് പറഞ്ഞ് കാര്യമില്ല.
Rambo bro, thank you so much.
ഇല്ല മീനുട്ടി, മീനുട്ടിക്ക് ഡയമണ്ടിന്റെ
Welcome stream.
അന്ന് പിള്ളേർ എന്തെങ്കിലും പറയുമ്പോ അമ്മ സഹായിച്ചു കൊടുക്കണം.
മാല ചോദിച്ചില്ലേ? പൂച്ചക്കുട്ടിയുടെ പൂച്ചക്കുട്ടിയുടെ ഡയമണ്ട്.
ഇല്ല, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് മീനുക്കുട്ടി ഒരാഗ്രഹമേ പറഞ്ഞുള്ളൂ, മീനുക്കുട്ടി ഗ്യാങ് ഹൗസ് കാണണമെന്ന്. വാ മീനുട്ടി, വാ ഗ്യാങ് ഹൗസ് കാണിച്ചു തരാം.
ആ, അത് അത് ഫ്രീ ആയില്ലേ?
വാടാ വാടാ, എല്ലാവരും വാ. നാരദ വാ.
ആ.
എ- എന്താ എന്താ പറഞ്ഞേ കേട്ടില്ല. ഏ, മീനുട്ടി എന്താ പറഞ്ഞേ?
വാത്തുമാമ ബേബിന്റെ ബർത്ത്ഡേക്ക് അപ്പൊ പാട്ടൊക്കെ പാടി തന്നല്ലോ.
ആ ആ
പക്ഷേ ബാലച്ചൻ ഇന്നലെ
ബാലൻ
ബാലച്ചൻ
ബാലൻ വന്നില്ലയാ.
ബാലൻ വന്നില്ല ഇതുവരെ.
ഇല്ല, എന്നെ കാണാൻ വന്നില്ല.
മീനുട്ടി, അവൻ ആ പെണ്ണിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിന്റെ അടുത്ത് വാ- ഇഷ്ടമാണെന്നും മോളാണെന്നും ഒക്കെ പറഞ്ഞു വന്നത്, മനസ്സിലായ?
അപ്പൊ മീനുട്ടി ഇനി പിന്നെ അനാഥ കുട്ടിയാവോ?
മീനുട്ടി,
ഇനി അനാഥ കുട്ടിയാവോ?
அப்படிலாம் சொல்லக்கூடாது.
ഈ വാസു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മീനുട്ടി അനാഥയാവുന്നു. ആരോട് വേണേലും മീനുട്ടി പറഞ്ഞു വാസുണന്റെ മോളാണെന്ന്. മീനുട്ടി അനാഥയാവാനോ?
ഹലോ
ഹലോ,
ഓ വാസ്
മീനുട്ടി, വാത്തുമാമനൊരു പാട്ട് പാടിത്തരാം.
ഓ പാട്ട് പഠിച്ചാ വാ, നമുക്ക് വീടിനകത്തോട്ട് കേറിട്ട് കേക്കാം.
ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഉള്ളവർ കാറ്.
നിന്നെ ചാഞ്ഞുറക്കാൻ ഇരിയാൻ താണമില്ല.
വാ, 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 അകത്തോട്ട് വാ.
ഞാനും കേറുന്നുണ്ടേ.
ആ കേക്കോ.
ചെയ്യാൻ താളമില്ല.
ആ ഇത് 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 നമ്മളെ കുടുംബ ഫോട്ടോ. അതെ, ഞങ്ങൾ അണ്ണന്റെ പകുതി തലയുള്ള പകുതി തല മൊത്തം ബാക്കിയുള്ളവർക്ക് കൊടുത്തേക്ക, മനസ്സിലായി?
ഇത് ഇ- ഇത് ഈ വീട്ടിൽ വരുന്ന എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന പാറ്റേണാ, മനസ്സിലായ? നീ വാ ഇങ്ങോട്ട് വാ മോളെ.
പോ- പോളെ വെച്ച് കണ്ടിണ്ടാവില്ല.
ഞാൻ അഞ്ചു വർഷമായിട്ട് കുത്തിയിരുന്ന എല്ലാ ആർപ്പിയും കണ്ടിട്ടാ വന്നേക്കണ്.
മ- മക്കളെ അത് വാഴ
അപ്പൊ മാമനോ?
വാ.
അല്ല, ഇപ്പൊ ഇത് നാരദൻ.
നല്ല പടം ഇറക്കട്ടെ അങ്ങനെ.
ആ ഞാൻ ഞാൻ ഇവിടെ ഇരിക്കാം, മോള് പാട്ട് പാടുത്താ.
Introduce yourself.
ഈ മീനുട്ടി ഇവിടെ നിക്കട്ടെ, അപ്പൊ എല്ലാവർക്കും
ആ ആ.
അതാ നമുക്ക്
കാണാൻ പറ്റുമല്ലോ.
അയ്യോ ലാപ്ടോപ്പ് മറിച്ചിടല്ലേ, ലാപ്ടോപ്പ് മറിച്ചിടല്ലേ, അത് ചന്ദ്രന്റെ ചന്ദ്രന്റെ.
ആ
ഇവിടെ നിക്കാം.
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആപ്പിളിന്റെ ആണേ. ആ
മൊത്തം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലേ, പകുതി തപ്പിച്ചും കേട്ടോ.
ആ ആ ഓക്കെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വീട്ടിൽ പാടിക്കോ.
ഞാൻ തീർക്കട്ടെ.
ബാക്കി ഞാൻ പൂരിപ്പിച്ചോണ്ടല്ലോ.
മാനത്തിച്ചം പാടട്ടെ?
ആ
ആ ഓക്കെ.
ആ പാട്.
മാനത്തിച്ചെമ്പകം പൂത്തില്ലേ, മാമഴക്കാവ് പാടും വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പച്ചുവിന്റെ
കോച്ച് ലൈറ്ററിന്റെ സൗണ്ട് കൂടെ കേട്ടെ.
പത്തിക്കിനാവിൽ പത്തര മാറ്റുണ്ട്.
இது நான் அல்ல.
മിന്നാമിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്ന്. കണ്ണാത്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
എന്താണെങ്കില്
ഓ പകുതി
പൊന്ന്.
കൊണ്ടുപോയി, സപ്രഷൻ കൊണ്ടുപോയി.
കഴിഞ്ഞു. കേൾക്കാൻ പറ്റുമോ?
ആ അടിപൊളി അടിപൊളി മോളെ.
അയ്യോ അടിപൊളിയായിരുന്നു മീനുട്ടി,
ഏതാ
അടിപൊളിയായിരുന്നു മീനുട്ടി, കിടിലമായിരുന്നു.
കുറച്ചൊക്കെ സപ്രഷൻ കൊണ്ടുവരും, ബാക്കിയെല്ലാം നൈസായിരുന്നു.
കുറച്ച് സപ്രഷൻ കൊണ്ടുപോയി, എന്നാലും മീനുട്ടി നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ മീനുട്ടി.
ഓക്കെ ഓക്കെ.
സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു.
ഒരു പാട്ടൂടെ പാടാം.
ഓ ഇനിയുണ്ടോ?
ആ ഒരു പാട്ടൂടെ പാടി.
ഓ പാടിക്കോ, ഇഷ്ടംപോലെ സമയം കിടക്കില്ലേ.
ആ നിർത്തൂലേ?
വെള്ളം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കി ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാട്ടോ വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കോരുത്തൊരു മാലതീക തിങ്കൾ കിടാവിനെ തോളത്തിരുത്തിട്ട് തങ്കക്കലമായി കൊണ്ടുതരാം. ചിങ്കിരി
മുത്തല്ലേ എന്റെ ചിത്തിര പൊന്നല്ലേ.
കണ്ണാട്ടുമ്പി പോരാമോ, എന്നോടിത്ത കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം.
ഓ ഏതാ ഒരു
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഓ ഇത് മറ്റേ പോലെ ഓ ചക്കബാമ ഓ മറ്റേ സെൻട്രൽ ഫാഷന്റെ ആ മീനുട്ടി അടുത്തത് അടുത്ത് മീനുട്ടി വരട്ടെ.
ദിശ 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 പറ്റ പറ്റേ.
ഇ- ഇനി ഇനി തീർന്നായി.
ഉം.
ഇനി എടുത്താ തൊണ്ട ചത്തു, തൊണ്ട തൊണ്ട
ആമാ ഇനി ഇനി പാടിക്കഴിഞ്ഞാ രണ്ടാം വയസ്സിൽ തന്നെ.
വാ മീനുട്ടി, മീനുട്ടി വാ, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടോ?
തൊ- തൊണ്ട പൊട്ടിച്ചാവും കുട്ടി സത്യം പറഞ്ഞ.
അല്ല വീഡിയോ വീഡിയോ വീട് കണ്ടോ?
ഇതെന്തിനിത് ടി വി അല്ലേ പാ?
വീട് വീഡിയോ കണ്ടോ?
വീഡിയോ ഉണ്ടോന്നൊക്കെ പറയും പിള്ളേർക്ക്.
എന്തൊക്കെ.
പിള്ളേരോട് എന്ത് പറയുന്നത്?
ആ മീനുട്ടി എന്ന് നിന്നേ. മീനുട്ടിയുടെ I D പറഞ്ഞേ.
ഒമ്പത് ഏഴ്
അപ്പോ അപ്പോ അപ്പോ
പത്തിരുപത്തൊന്ന്. ഉം.
Ten hundred thousand ten thousand lakh ten lakh crore.
ആരതൊക്കെ? ഹ, എന്താടാ വീരപ്പ?
എന്താ I D എന്താ മീനുട്ടി?
ഒമ്പത് ഏഴ് അഞ്ച്.
പത്ത് ഇരുപത്. എന്താ വീരപ്പ?
ഇത് മീനുട്ടി, മീനുട്ടി പോയി നല്ല ഡ്രസ്സ് മേടിച്ചിടണം കേട്ടോ, വാസുമാമന്റെ വകയെ.
എന്തേ ഗ്യാങ്സിന്റെ ഉള്ളില്
ഓ ഓക്കെ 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 ബാ.
കമ്പി ഇതിന്റെ അകത്തുണ്ട്. എനിക്കറിയില്ല. എ, അണ്ണാ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് രണ്ട് ദിവസമായി അണ്ണ.
മീനുട്ടി മേളത്തെ നിലവിടെ മീനുട്ടി കയറി കണ്ടോ?
അ- അണ്ണാ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് രണ്ട് ദിവസമായി.
നീ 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 ഇവിടെ ജീവിച്ചിരിക്കുന്ന തന്നെ നിനക്ക് വലിയ കാര്യമാണെന്ന് അത് അത് നീ ആലോചിക്കണം.
വരട്ടെ, കുഴപ്പമില്ല, വരട്ടെ ബാ. ദോ മൈക്കതാ.
ഏതാ പാട്ട് പാട്, ഇന്നലെ പാട്.
പാട്ട് പാടുന്നത് നമ്മൾ ഇവിടെ നിന്നാണ് പാട്ട് പാടുന്നത്, മനസ്സിലായ?
മനഃപൂർവ്വം കുറെ എണ്ണം വരുന്നുണ്ടെന്ന് ഉം അറിയാം എനിക്ക്.
ഇവിടെയാണ് പാട്ട് പാടി പഠിച്ചത്.
டேய்,
ഹലോ ഹലോ
ആ ഇത്
நானே ഇവിടെ ഫസ്റ്റ് ടൈം வரேன்டா.
ഇത് നമ്മുടെ സ്വന്തം സ്റ്റുഡിയോ കോച്ച്, ഇത് നമ്മുടെ സ്വന്തം റെക്കോർഡിംഗ് സ്റ്റുഡിയോ. കോച്ച് ഇവിടെ വന്നിട്ടില്ല
ഏതാ?
இல்ல.
പിന്നെ നമ്മൾ എത്ര എത്ര പാട്ടുകളാന്നറിയാം ഇവിടുന്ന് പാട്ട് ഇറക്കിയേക്കണ്.
കോച്ച്. ഇവിടുന്ന് ഞാൻ തന്നെ എഴുതി ഇറക്കിയൊരു പാട്ടുണ്ട്.
കല്യാണം കഴിക്കണ് മംഗലം കഴിക്കണ് നമ്മക്ക് പെണ്ണില്ലല്ലോ, നമ്മക്ക് അല്ല നമ്മക്ക് പെണ്ണില്ലല്ലോ.
അയ്യോ, ഞാൻ കേട്ടത് നമ്മക്ക്
നല്ലല്ലേ?
ഇതെനിക്ക് റെക്കോർഡ് ചെയ്ത് റിംഗ് ടൂൺ ആക്കാൻ തരണം കേട്ടാ.
ഉറപ്പായിട്ട് തരുവാട്ടാ.
ഞെട്ടി എണീക്കാനാ അലാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഞെട്ടി എണീക്കും രാവിലെ.
സൂപ്പർ അല്ലേ?
കോച്ച് ഞാൻ പറഞ്ഞ കേക്കാവോ?
അതിന് വേറുണ്ട്.
ഹലോ.
ஆ நல்லா கேக்காம், நல்லா கேக்காம்.
ആ ഇവിടുത്തെ മൈക്ക് എങ്ങനെ ചെയ്തേക്കുന്നത്? ഇവിടെ സംസാരിച്ച അപ്പുറത്ത് കേൾക്കാം. കോച്ച്
അതിന്റെ മുകളിൽ കേരള പൊട്ടിപ്പോ.
ആ
കോച്ച് ഞങ്ങളുടെ റാപ്പൊന്നും കേട്ടിട്ടില്ല.
അയ്യോ
ഒരു റാപ്പ് പാടി.
இல்ல
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
ആ
ചെറിയ ഭൂമിയല്ല വീതിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തി പറക്ക്, ചിരി പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്, കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കുരങ്ങലിലോ പൂന്തോട്ടം, വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, പരലിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം, കുരുവിക്കൂട്ടം പോലെ ഉണ്ട്. അത്ര അറിയത്തുള്ളൂ കോച്ച്, ബാക്കി ഞാൻ എഴുതി കൊടുത്തില്ല.
ആ പൊട്ടുകൂട്ട്
കോച്ച എന്തുപറ്റി?
ആ കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ,
ആ ബാക്കി അറിയില്ലടാ, കുതച്ച വെള്ളമൊന്നും അറിയില്ലടാ, കുതച്ച അറിയില്ലടാ, കുടിച്ച കള്ള കൊള്ളമെന്ന് പറയില്ലടാ, അറിയില്ലടാ.
ആ
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അള്ളാന്റെ മോനെ അയാൾക്കൊന്ന് വെച്ചിട്ടാ.
ആ പറയ് പറയ്, അടുത്ത
ஏதா
കോച്ച് ഇതൊക്കെ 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 നമ്മളെ പാട്ടല്ലേ, നമ്മൾ കുറെ എഴുതിയിട്ടുണ്ട്, നിങ്ങളിതൊന്നും കേട്ടിട്ടില്ലെന്ന് പറഞ്ഞാ.
പോരട്ടെ, അടുത്ത പോരട്ടെ.
നീർനിറങ്ങളിൽ അടിമയാണ് ഉടമയാര്, നിറങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച ഭൂമിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്.
അയ്യോ പെയിൻ പോട്ടെ.
നീർനിറങ്ങളിൽ അടിമയാണ് ഉടമയാര്, നിറങ്ങളായിരം കൊടുത്തതാര്, തിരിച്ച വേലിയിൽ കുലം
ഉമ്മ
എടുക്കണേ.
മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്.
ആ
കോച്ച് ഇതൊന്നും കേട്ടിട്ടില്ല.
ഉമ്മ
കൊച്ചതൊക്കെ കേക്കണ്ടേ?
இப்பதான் ஃபர்ஸ்ட் டைம் கேக்குறேன்.
ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ നമ്മൾ എന്ത് കഷ്ടപ്പെട്ട് എഴുതി റിലീസ് ചെയ്ത പാട്ടുകളാണെന്നറിയോ?
ஆ
സത്യം
അപ്പാട്ട് ഇങ്ങനെ ഓക്കെ അല്ലേ?
நல்லா தெரியும். சத்தியம் சத்தியம்.
ഇങ്ങനെ ഒക്കെയാണ്, ഒന്നും പഠിക്കും.
சூப்பர் சூப்பர். இது ஆல்பம் எப்ப ரிலீஸ் ஆனு?
ഹേമന്തേ,
അള്ളാന്റെ മോനെ
ഹേമന്ത
നമ്മുടെ ഒരു പാട്ട് മിക്സ് ചെയ്യണ ഒരു പയ്യനാ
അറിഞ്ഞൂടാ സത്യം.
இது எப்ப ரிலீஸ் ஆன ஆல்பம்?
കോച്ച്. ഇതൊക്കെ ഓൾറെഡി റിലീസ്ഡ് ആണ്, മനസ്സിലായ?
അതെ.
ഇതൊക്കെ ഓൾറെഡി റിലീസ്ഡ് ആയിട്ടുള്ള പാട്ടുകളാണ്. പിന്നെ
ഇതെന്തൊരു സാധനോ?
മലക്ക ഞാൻ അതിനെ കട്ട് ചെയ്തു. എന്റെ മോൾ. അളയാ പറ,
ഇതെന്താ ഗ്രാമഫോണിന്റെ സീഡിയാ?
മീനൂട്ടിക്ക് പാട്ട് വല്ല റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ.
അളയാ പറ. ആ കേറി കേറി, മേലുണ്ട് മേലുണ്ട്.
വാ
തൂഫാൻ തൂഫാൻ അടിച്ച് അടിച്ചു പോയവനെ തൂഫാൻ
വേടൻ കൂടല്ലേ.
എന്താ
തൂഫാൻ അടിച്ച് നിന്നവനെ.
അയ്യോ വെള്ളം കുടിക്കട്ടല്ലേ, ചത്തുപോവേ. എടാ വെള്ളം ഉണ്ടോ കയ്യില്?
പിന്നല്ലേ ഞാൻ തരത്തില്ലേ.
ആട്ടാ ഐഡിയ പറ.
I D അഞ്ഞൂറ്റി ഇരുപത്തി ആറ്.
കിട്ടിയ സാധനം ഉണ്ട്, കിട്ടിയ സാധനം.
എന്തൊരു കള്ളം തരല്ലേ.
പച്ചവെള്ളം പച്ചവെള്ളം.
ഇല്ല ഇല്ല, അത് കുടിച്ചോക്ക്.
എനർജി ഡ്രിങ്ക്, ജങ്ക് എനർജി.
അൺഎബിൾ ടു മുപ്പതിനായിരം വെള്ളം.
ജങ്ക് മക്കാന്നിരിക്കും നിങ്ങള് നോക്കിക്കോ.
നോക്കട്ടെ.
കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട്.
അയ്യോ, വെള്ളല്ലേ കൊടുത്ത് ഇനി അത്
അള്ളാന്റെ മോനെ ഞാൻ തൊടുത്ത്
അത് വെള്ളം തന്നെ വെള്ളം തന്നെ വെള്ളം തന്നെ. മീനുട്ടി,
ആ ഓക്കെ ഓക്കെ. വെള്ളം കുടിച്ചാലേ നമ്മളാളെ വിൽക്കുക അല്ല.
ഇതാണ് വാസുമാമന്റെ ബെഡ്റൂമേ.
ഇത്ര നീറ്റുള്ള ബെഡ്റൂം ഇവിടെ മാത്രമുള്ള.
കണ്ട, ഇവിടെ എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെന്നേ നോക്ക്.
സത്യം അണ്ണന്റെ നിലയ്ക്ക് വേണ്ടി നമ്മൾ കുറെ വാഴ വരെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ല
ആ പറ, ആ പറ.
മാമ, മീനുട്ടി ഉണ്ടല്ലോ ഇവിടെ.
ആ
ഇപ്പൊ ജോക്കി മാമിനെ ഒരു ദിവസം കണ്ടു, പിന്നെ ഇന്നലെ മാമ മാമിനെ കണ്ടു, എല്ലാവരെയും കണ്ടു.
മാമ മാമനെയാ?
മീനുട്ടിക്ക് മാമ മാമി
മാമൻ മാമൻ മാമനില്ലേ മാമന്
മാമൻ മാമൻ.
മാ ആ ഞാൻ ഞാൻ ജോക്കിയെ കാണിച്ചു തരാം.
മാമ
ജോക്കി ഇവിടെ ജോക്കി ഇവിടെ വരുന്ന സമയത്ത്
ഈ ജോക്കി മാമനെ മീനുട്ടി കണ്ടു, പരിചയപ്പെട്ടായിരുന്നു.
ആണല്ലേ. ജോക്കി മാമൻ ഇപ്പൊ അങ്ങനെ വരാറില്ല. ജോക്കി മാമൻ വരുമ്പോ ഞാൻ എന്തായാലും കാണിച്ചു തരാം.
എനിക്ക് വേറെ ഒരാളെ കാണണം,
അതറിയാ
ആരാ?
ബാബു മാമനെ. മീനുട്ടി ഇതുവരെയായിട്ട്
ഐ
വാ ബാബു മാമൻ ലോകം ചുറ്റാൻ പോയേക്കുമല്ലേ.
കണ്ടിട്ടില്ല.
ലോകം ചുറ്റിയിട്ടൊക്കെ വരട്ടെ.
ആളൊരു ട്രിപ്പിലാ ട്രിപ്പിലാ ട്രിപ്പ് കഴിഞ്ഞാ വരും.
ട്രിപ്പില ട്രിപ്പില
അപ്പൊ ഇനി വരുമ്പോ മീനുട്ടിനെ ഒന്ന് കാണിക്കണേ.
പിന്നെ അല്ല മിനിറ്റ് രണ്ട് ഹിന്ദിയൊക്കെ പഠിച്ചേക്ക് കുറച്ച് നല്ലൊരു
കാണിച്ചു തരാം, കാണി ഉറപ്പായിട്ടും കാണിച്ചു തരാം.
ഞാൻ ഹിന്ദി പഠിച്ചിട്ട് തരാം.
ഓ ഹിന്ദി ഒന്നും പഠിക്കണല്ലോ, ചെറുക്കൻ നല്ലതായിട്ട് മലയാളം പറയും.
ഏ ഈ പ്രായത്തിലൊക്കെ വേണം. പിന്നല്ല
ഉം വാ. അപ്പൊ ഇനി കാണണോ? വേറെ എന്തെങ്കിലും കാണണോ മാളുട്ടിക്ക്? അല്ല മീനുട്ടിക്ക്?
മോളൂട്ടില്ല. അത് സ്നേഹം കൂടുതലാണ്
എനിക്ക് ഇടക്കിടക്ക് മാളുട്ടി സ്നേഹം കൂടെ
ഇവിടെ വിളിക്കൂ.
നിന്നോട്, സ്നേഹം കുറച്ച് കൂടുതലാണ് നിന്നെ, സ്നേഹം കൂടുതലാണ്, അതുകൊണ്ടാണ്.
വരുതേ.
നാളെ ഗസ്റ്റ് കൊടുത്ത് പേര് മാറ്റേണ്ടി വരും.
മീനു വിളിച്ചാൽ മതി.
പിന്നെതാ മീനുതാ, ഇത് കണ്ട ഇവിടെ ഇവിടെ എല്ലാം ഇതെല്ലാം നമ്മുടെ ഏരിയ തന്നെയാ.
ഹെലികോപ്റ്റർ എവിടെ വരാ?
ഏ
ഹെലികോപ്റ്ററാ?
ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ നമ്മൾ ആ സൈഡിൽ അവിടെ ഇറങ്ങുന്നത്. വാ ഇതുവഴി വാ, നമുക്ക് അകത്തൂടെ തന്നെ പോവാം. വാ ബാക്കി
ഇവിടെ എലിയോട്ടുണ്ടാ?
ഹെലികോപ്റ്ററാ? ഹെലികോപ്റ്റർ ഇല്ല അവിടെ.
ഹെലികോപ്റ്റർ ഇല്ല.
ഇല്ല ഇല്ല,
ഇത് ഇത് കണ്ട, ഇത് വാസുമാമന്റെ
വെള്ളം
വാസുമാമി
പ്രൈം ടൈമിലുണ്ടായിരുന്ന ഫോട്ടോയാ.
തീ കത്തിക്കുന്നേ, തീ കത്തിക്കുന്നേ.
പഴയ ഉടുപ്പിടുവോ? ഈ ഉടുപ്പ് ഈ ഉടുപ്പിടുമ്പോ നല്ല രസമുണ്ട്. പഴയ ഉടുപ്പിടോ?
കൊച്ചിന് രസമില്ല എന്ന് പറയാൻ വയ്യ.
ആ പഴയ ഉടുപ്പിട പഴയ പഴയ ഉടുപ്പിട പഴയ ഉടുപ്പിട പഴയ ഉടുപ്പിട. ബോസ് ലോക്കർ വന്നോ?
അണ്ണാ ട്രെൻഡിനൊപ്പം, അതുകൊണ്ടാണ് മനസ്സിലായ. ബാഗ് നോക്കിട്ടിട്ട് നോക്കി.
അതിടാ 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 അതിടാ.
വീരപ്പ ഇങ്ങോട്ട് വാ.
പറ പറ.
ഇവിടെ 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 എന്തോ ഒരു എഫ് പി എസ് ഇത് വരുന്നുണ്ട്. മീനൂട്ടി,
എന്താ?
ഇതാണ് സരക്ക് മാമൻ. ഇത് സരക്ക് മാമൻ.
തിരക്ക് മാമി.
ആ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ആൾക്കാരെല്ലാം ഇതാ ഇവിടെ ഉണ്ട്.
എന്തോന്ന് കേട്ടാ?
കണ്ട, ഇത് ജോക്കി മാമൻ, ചന്ദ്രൻ, ബുള്ളറ്റ്, ദേ ഇവിടെ സുനിമോനുണ്ട്, മണവാളനുണ്ട്, മെന്നി, സരക്കുണ്ട്, ബാബു, രായൻ, കണ്ണാപ്പി, മാമൻ, പ്രൊഫസർ, ബോബോയ്, അമ്പത്തൂര്, ട്രിക്കി.
സെറ്റ് ചേട്ടൻ ട്രിക്കി.
ഇവര് ഇവര് കുറച്ച് പേര് ഇവര് കുറച്ച് പേര് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയേക്ക.
എല്ലാരും ഉണ്ടല്ലോ.
കുറച്ച് കുറച്ച് കഴിയുമ്പോ വരും.
ഉം.
ഉം വാ.
ആ വാ.
ഇവിടെ എന്താ എഫ് പി എസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
എന്ത് തൊയ്ത്തില്ല തോന്നുന്നു പിണ്ണാക്ക് കുടിക്കാനേ ഞാൻ, അല്ലെങ്കിൽ എനിക്ക് തിന്നാനൊന്നും കിട്ടുന്നില്ല.
അല്ലടാ,
മീനുക്കുട്ടിക്ക് മീനുക്കുട്ടിക്ക് ആരുടെയും പെർമിഷൻ വേണ്ട കേട്ടാ. ഇവിടെ എപ്പോ വേണേലും കേറാവേ കേട്ടാ. മീനുക്കുട്ടിക്ക് ഇവിടെ കേറണോ? എന്ത്? ആ ഓ ഇത് ഓൾട്ടാമേ. മീനുക്കുട്ടിക്ക് ഇവിടെ കേറണമെന്ന് തോന്നിയാ അപ്പോഴങ്ങ് കേറിയാ മതി.
അത്തമ്മ
ഇവിടെ ആരോടും പെർമിഷൻ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട.
അതെ അതെ. പെട്ടെന്നൊരു അപ്പിടാൻ മുട്ടാണെങ്കിൽ ഇവിടുത്തെ കക്കോസ് വിഷയം.
ഇല്ല ഇല്ല, അവള് സ്നഗ്ഗിടണ്ട് മൂന്ന് സൈസിന്റെ.
പിന്നെ പിള്ളേർക്കൊക്കെ സ്നഗ്ഗി ഉണ്ടാവൂലേ?
ആ അപ്പനെ കുഴപ്പമില്ല പിന്നെ. ആ ഓക്കെ ഓക്കെ പിന്നെ
ഇവരുടെയൊക്കെ ഒരു ഭാഗ്യം നോക്കണേ, നിക്കുന്നിടത്ത് നിന്നങ്ങ് കാര്യം സാധിച്ചാൽ മതി. നമുക്കങ്ങനല്ലല്ലോ.
ആന്ന് ഞാൻ പണ്ട് ട്രെയിനിൽ പോയപ്പാന്ന് പെട്ടുപോയത്.
നമ്മള് അണ്ണ വ- വലുതൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ നേരത്തേനൊക്കെ ആയിട്ടിട്ടല്ലേ നടക്കുന്നത് ഇടയ്ക്ക്.
അത് പക്ഷേ നോർമൽ ആൾക്കാർ ഇടുന്നതല്ലല്ലോടാ, അത് വയ്യാതെ കിടക്കുന്നവരിടുന്ന സാധനമാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഏട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ട്രെയിനിൽ പോകുമ്പോ പോയിട്ടുണ്ടാ?
ആ ഞാൻ ട്രെയിനിൽ കയറിയിട്ടൊരു പത്ത് വർഷമായിട്ടുണ്ടാവും.
ഇങ്ങോട്ട്
ഏട്ടാ ഇങ്ങൊന്ന് ആലോചിച്ചേക്ക്, ഇത് ആടുന്ന ബോഗി കറക്റ്റ് തൊളെ തന്നെ പോണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടാ പോയ പ്രശ്നമാണ്.
കേടാ പറയുന്ന
നമ്മൾ അതിന്റെ തിട്ടാ വിജയിച്ച്, ജീവിതം വിജയിച്ച്.
തങ്കപ്പൻകുട്ടി ടി വി മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
ആടുന്ന ബോഗിയാ.
അതാ
ഇത് ആടൂലേ?
അയ്യോ എന്തൊക്കെ കേക്കണം എന്റെ നാരദ.
കളി. എന്നിട്ട് നീ ജയിച്ചാ?
എന്താ പറയുന്നത്? പിന്നെ ജയിക്കാണ്ട് ജയിക്കും ജയിക്കൂ, ഫോക്കസ്
ജയിക്കുകയാണോ നീ തോക്കുകയാണോ ചെയ്ത്?
പാസ്സായ എന്നിട്ട്?
വിജയിച്ചു വിജയിച്ചു വിജയിച്ചു.
വേണം. പിന്നെ വിജയിച്ച് വിജയിച്ചു.
സത്യം, ജീവിതത്തിൽ ആകെ ഒരു വിജയം
അയ്യോ
അയ്യോ.
കണ്ടെത്തിയത് അത് അതില് മാത്രമായിരുന്നല്ലേ.
നമ്മൾ ജയിച്ചാൽ അത് ജയിച്ച് ജയിച്ചാൽ തന്നെ നമ്മൾ ജയിച്ച്. പിന്നെ എല്ലാ കാര്യത്തിലും നമുക്ക് ഭയങ്കര ഫോക്കസ് ആയിരിക്കും.
എന്തൊക്കെ സാധനങ്ങളല്ലേ
എന്നിട്ട് ഇതൊന്നും കുഴപ്പം, ഇതെന്താ ഒന്നുമല്ല ഇവരോട്.
മീനുട്ടി. ഇതൊന്നും കേട്ട് വളരല്ലേ മീനുട്ടി, പിഞ്ച് ഹൃദയമാണേ മീനുട്ടിയുടെ.
സത്യം സത്യം
മീനട്ടി വിജയിക്കാൻ വേണ്ടിട്ടൊന്നും പോയേക്കല്ല.
ഉം, ഇ- ഇന്ന് മീനേറ്റിക്ക് ഭയങ്കര സന്തോഷായി.
ആണോ?
അത്രേ ഉള്ളു.
ആ, അത്തമാമ പാട്ടൊക്കെ പാടി തന്നു.
അതെന്താ ഇപ്പൊ ഇന്നലെ സന്തോഷം ഉണ്ടായിരുന്നില്ലേ?
പിന്നെ എനിക്ക് ഈ- ഇവിടെ വന്നെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു തന്നു. എല്ലാം സാധിച്ചു തന്നു.
ഓക്കെ മീനുട്ടി, അപ്പൊ എന്തുണ്ടെങ്കിലും മീനുട്ടി ഇങ്ങോട്ടങ്ങ് വന്നാൽ മതി, ഒരു പ്രശ്നവുമില്ല, മനസ്സിലായോ?
എന്നല്ല, ഇനി നമ്മളുണ്ടല്ലോ കൂടെ. എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അണ്ണനെ വിളിച്ചാൽ മതി, മനസ്സിലായി? അണ്ണന്റെ നമ്പർ ഉണ്ടല്ലോ കയ്യില്.
എന്റെ
ആ ആര് ഇതെല്ലാം വന്നാലും അണ്ണനെ വിളിച്ചാൽ മതി.
എനിക്ക് കാണാൻ അറിയാം അത്തമാമന്റെ നമ്പർ
ആ അത് പറഞ്ഞേ.
പിന്നല്ലാതെ എത്ര എന്റെ നമ്പർ പറ കേക്കട്ടെ.
Double five double five ആ ഡബിൾ ഫൈവ്.
double three double three.
പിന്നല്ല
ആകെ ഇംഗ്ലീഷ് പഠിച്ചെന്ന് കൊച്ചത്. ആ ഓക്കെ.
മീനുട്ടി, അപ്പൊ ഞാൻ ഞാനെന്നാ പോയിട്ട് വരട്ടെ.
മത്തമാമ പോവാനോ?
ഓ പോണം പോണം പോണം, സമയം ഒത്തിരിയായി, ഒന്നര ആയി സമയം. മീനുട്ടിക്ക് ഉറങ്ങണ്ടേ?
ആ, എന്നാ അത്തമാമ പോയിട്ട് വരാം.
ആ ഞാൻ പോയിട്ട് വരാം പോയിട്ട് വരാം.
Good night.
Okay okay Meenutty, love you, miss you.
Me too, me too. Me too, me too, love you.
ഇതിന് വേഗത കുറവ്.
Okay okay Meenutty.